സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരു പക്ഷേ ഉപകാരപ്രദമായേക്കാം. ഇതെന്റെ വീട്ടിലെ സിറ്റൗട്ടിലുള്ള സീലിംഗ് ഫാനാണ്. കൊണോപ്പിയൊക്കെ നശിച്ച കളറൊക്കെ മങ്ങി ഫാൻ ഏകദേശം ഒരു പരിതാപകര അവസ്ഥയിലായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് റീസ്റ്റോർ ചെയ്യാമെന്ന് വിചാരിച്ചു. മെറ്റാലിക് ഗ്രേ സ്പ്രേ പെയിൻ്റാണ് നോക്കിയത്, പക്ഷേ അത് കിട്ടിയില്ല. പകരം STയുടെ മാറ്റ് ബ്ലാക്ക് പെയിൻറ്റ് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കൊന്ന് അപ്ലൈ ചെയ്തിട്ട് നോക്കാം. എല്ലാവർക്കും ഈസിയായി ചെയ്യാവുന്നേ ഉള്ളൂ. ഏകദേശം ഇതിന് ചിലവായത് 300 രൂപ മാത്രമാണ്. അപ്പോൾ ആ ഫാൻ അഴിച്ചെടുക്കുന്നതൊക്കെ ബുദ്ധിമുട്ടേ ഉള്ളൂ, അല്ലാതെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈസിയായി ചെയ്യാം. മാസ്ക് വെച്ച് വേണം ഇത് ചെയ്യാൻ. അല്ലാത്ത പക്ഷം ശ്വാസകോശം സ്പോഞ്ച് പോലെ ആയതുകൊണ്ട് പനി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ പെയിൻറ്റ് അപ്ലൈ ചെയ്ത് ഫാൻ ഫിറ്റ് ചെയ്തിരിക്കുകയാണ്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയുക. ഇതെല്ലാവർക്കും ഈസിയായി ചെയ്യാവുന്നേ ഉള്ളൂ. 300 രൂപ ചിലവ് ഞാൻ എന്റെ ഫാൻ റീസ്റ്റോർ ചെയ്തിരിക്കുകയാണ്. ആ ബോർഡറിൽ കാണുന്ന മെറ്റാലിക് പെയിൻറ്റിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആ സെയിം പെയിൻറ്റാണ് നോക്കിയത്, പക്ഷേ കിട്ടിയില്ല. എങ്ങനെ?